ഉഴമലക്കൽ പഞ്ചായത്തിലെ ഏലിയാവൂർ മാർക്കറ്റ് സ്റ്റാൾ, കുളപ്പട മാവേലി സ്റ്റോർ എന്നിവ മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഒരാളും ഈ കാലത്ത് പട്ടിണി കിടക്കുന്ന സാഹചര്യം ഉണ്ടാകരുതെന്നാണ് ഈ സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിദരിദ്രരല്ലാത്ത കേരളമെന്ന വലിയ നേട്ടത്തിലേക്ക് സംസ്ഥാനം അടുക്കുകയാണ്. വരുന്ന നവംബർ മാസം ഒന്നാം തീയതിയോടെ കേരളം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഏലിയാവൂർ market stall G Stephen M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വക- തുക വകയിരുത്തി ഇരു നിലകളിലായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം നിർമ്മിച്ച കുളപ്പട മാവേലി സ്റ്റോറിന്റെ പുതിയ കെട്ടിടവും ജനങ്ങൾക്കായി തുറന്നു നൽകി. G Stephen M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ലളിത, വെളനാട് ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ സതീഷ് കുമാർ, ഉഴമലക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ശേഖരൻ, വെളനാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ റഹീം തുടങ്ങിയവർ പങ്കെടുത്തു.
ജനങ്ങളെ ഓണത്തിന് സഹായിക്കാൻ കഴിയുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലും നടത്തിയിട്ടുണ്ട്. എല്ലാ ഉൽപ്പന്നങ്ങളും ഞാൻ ആർ എമ്മിനോട് പറഞ്ഞത്, ഈ മാവേലി സ്റ്റോർ എന്ന് പറയുമ്പോൾ പരിമിതമായ ഉൽപ്പന്നങ്ങൾ, സബ്സിഡി ഉൽപ്പന്നങ്ങളാണ് ഉറപ്പുവരുത്തുന്നത്. ഇത് നമുക്ക് അടുത്ത മാസം, ഞാൻ എം എൽ എയോട് പറഞ്ഞു, നമുക്ക് കുറച്ച് സൗകര്യം, പാക്കിങ്ങിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കിയാൽ അടുത്ത മാസമോ ഒക്ടോബർ മാസമോ എങ്കിലും ഇത് നമുക്ക് സൂപ്പർ സ്റ്റോറായി മാറും. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ചന്ദ്രശേഖരനായരുടെ കാലത്ത് ഒരു മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോർ എന്ന സങ്കല്പമാണ്. ഇന്ന് ആയിരത്തി അറുന്നൂറോളം കടകളാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ആളുകളുടെ ആവശ്യങ്ങൾ കൂടി വരികയാണ്. സാധാരണക്കാർ മാത്രമല്ല, ഇടത്തരം കുടുംബങ്ങളെല്ലാം ആശ്രയിക്കുന്ന കേന്ദ്രമായതുകൊണ്ടാണ് നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ ഇന്നലെ വരെ ഈ മാസം വാങ്ങാനെത്തിയെന്ന് പറഞ്ഞാൽ വളരെ ദരിദ്രരായ കുടുംബങ്ങൾ മാത്രമല്ലല്ലോ. നമ്മളെല്ലാം റേഷൻ കടയിൽ നിന്നും സപ്ലൈകോയുടെ കടയിൽ നിന്നും സാധനം വാങ്ങി കഴിയുന്ന കുടുംബങ്ങളാണ് നമ്മുടെ എല്ലാം കുടുംബങ്ങൾ. അതെല്ലാം അഭിമാനത്തോടെ കാണുന്നവരാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.